dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 25 വ്യാഴം. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, വാട്സപ്പ് ഉപയോക്താക്കളെ ലക്ഷ്യമിട്ടുള്ള ഗോസ്റ്റ് പെയറിംഗ് തട്ടിപ്പിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് Indian Computer Emergency Response Team. ഇന്ത്യയിലെ വാട്സപ്പ് ഉപയോക്താക്കൾക്ക് അതീവ പ്രാധാന്യമുള്ള മുന്നറിയിപ്പാണ് സെർട്ടിൻ നൽകിയിരിക്കുന്നത്. വാട്സപ്പ് അക്കൗണ്ടുകൾ കൈക്കലാക്കാൻ സൈബർ കുറ്റവാളികൾ സ്വീകരിക്കുന്ന ഏറ്റവും പുതിയ രീതിയാണ് ഗോസ്റ്റ് പെയറിംഗ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. വാട്സപ്പിലെ ഡിവൈസ് ലിങ്കിംഗ് ഫീച്ചർ ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് വ്യക്തിഗത വാട്സപ്പ് അക്കൗണ്ടുകളിലേക്ക് ഹാക്കർമാർ നുഴഞ്ഞുകയറുന്നത്. ലോകവ്യാപകമായി അനേകം ഗോസ്റ്റ് പെയറിംഗ് കേസുകളാണ് ഇതിനകം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഒരു സുഹൃത്തിൽ നിന്നോ പരിചയക്കാരനിൽ നിന്നോ ഉള്ള ഒരു സന്ദേശത്തോടെയാണ് തട്ടിപ്പ് തുടങ്ങുന്നതെന്ന് സൈബർ സുരക്ഷാ സ്ഥാപനമായ ജെൻ ഡിജിറ്റൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹായ്, ഞാൻ നിങ്ങളുടെ ഫോട്ടോ കണ്ടെത്തിയെന്നോ അല്ലെങ്കിൽ ഈ ഫോട്ടോയിൽ ഇത് നിങ്ങളാണോ എന്നോ മറ്റോ ഉള്ള മെസ്സേജുകളോടെയാവും തട്ടിപ്പ് സംഘം ആളുകളെ സമീപിക്കുക. ഒരു ലിങ്കും ഈ മെസ്സേജിനൊപ്പം അടങ്ങിയിരിക്കും. പലപ്പോഴും ഒരു ഫേസ്ബുക്ക് ഫോട്ടോയോ പോസ്റ്റോ പോലെയാകും ഈ ലിങ്ക് കാണപ്പെടുന്നത്. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു വ്യാജ വെബ് പേജ് തുറക്കും. ഉള്ളടക്കം കാണുന്നതിന് ഉപയോക്താവിനോട് വെരിഫൈ ചെയ്യാൻ ആവശ്യപ്പെടും. തുടർന്ന് വാട്സപ്പ് ഒരു ഔദ്യോഗിക പെയറിംഗ് കോഡ് സൃഷ്ടിക്കും. ഉപയോക്താക്കളോട് അവരുടെ ഫോൺ നമ്പർ നൽകാൻ ആവശ്യപ്പെടും. പിന്നാലെ വാട്സപ്പ് ഒരു കോഡ് സൃഷ്ടിക്കും. വ്യാജ പേജിലെ കോഡ് നൽകാൻ ഹാക്കർമാർ ഉപയോക്താവിനോട് നിർദ്ദേശിക്കും. ഇതൊരു പതിവ് സുരക്ഷാ പരിശോധനയായി കരുതി ഉപയോക്താവ് കോഡ് നൽകിക്കഴിഞ്ഞാൽ അവർ അറിയാതെ തന്നെ ഹാക്കറുടെ ഡിവൈസ് അവരുടെ വാട്സപ്പുമായി ലിങ്ക് ചെയ്യപ്പെടും. ഇപ്പോൾ ഇത് ലോകവ്യാപകമായി അതിവേഗം പടരുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. അതിനാൽ വാട്സപ്പ് ഉപയോക്താക്കൾ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. നിലവിൽ സംസ്ഥാനത്തെ മറ്റ് സാമൂഹികക്ഷേമ പദ്ധതികളുടെയോ പെൻഷനുകളുടെയോ ഗുണഭോക്താക്കളല്ലാത്ത അർഹരായ സ്ത്രീകൾക്കാണ് പ്രതിമാസം 1000 രൂപ വീതം ലഭിക്കുന്നത്. ksmart.lsgkerala.gov.in എന്ന വെബ്സൈറ്റ് മുഖേന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്കാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. കേരളത്തിൽ സ്ഥിരതാമസക്കാരായ 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ടവർക്കുമാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്കാണ് അപേക്ഷിക്കാൻ അർഹത. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിവയ്ക്ക് പുറമെ വിവിധ സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ, EPF pension എന്നിവ കൈപ്പറ്റുന്നവർക്കും ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ കരാറടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്നവരെ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, ആധാറും പാനും തമ്മിൽ ബന്ധിപ്പിക്കേണ്ടത് നിർബന്ധമാക്കിയിരിക്കുകയാണ്. 2024 ഒക്ടോബർ 1-നോ അതിനു മുൻപായോ ആധാർ സ്വന്തമാക്കിയവർ പാൻ കാർഡുമായി ലിങ്ക് ചെയ്യണം. ഇതിന്റെ അവസാന തീയതി ഡിസംബർ 31 ആണ്. ഈ സമയപരിധിക്കുള്ളിൽ ആധാറും പാനും ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പാൻ കാർഡ് പ്രവർത്തനരഹിതമാകുന്നതായിരിക്കും. മാത്രമല്ല, ഇതോടെ ബാങ്കിംഗ് ഇടപാടുകൾ, ആദായനികുതി റിട്ടേൺ ഫയലിംഗ്, നിക്ഷേപങ്ങൾ, മറ്റ് സാമ്പത്തിക സേവനങ്ങൾ എന്നിവയെല്ലാം തകരാറിലാകും. അതിനാൽ ഇനിയും ലിങ്ക് ചെയ്യാത്തവർ ലിങ്ക് ചെയ്യുവാൻ ശ്രദ്ധിക്കുക.
അടുത്ത അറിയിപ്പ്, കേന്ദ്ര പദ്ധതിയായ PM കിസാൻ സമ്മാൻ നിധിയുടെ 22-ാം ഗഡുവിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. നിലവിൽ 21 ഗഡുക്കളാണ് പദ്ധതിയിലൂടെ വിതരണം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ 22-ാം ഗഡുവിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. 22-ാം ഗഡു വിതരണത്തിനുള്ള കാലാവധി ആരംഭിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ഇപ്പോഴിതാ കേന്ദ്രത്തിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിരിക്കുകയാണ്. അതായത് PM കിസാൻ പദ്ധതിയിലുള്ള എല്ലാവരുടെയും കയ്യിൽ ഫാർമർ ID ഉണ്ടായിരിക്കണമെന്ന അപ്ഡേഷനാണ് എത്തിയിരിക്കുന്നത്. ID ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തുക മുടങ്ങുന്നതായിരിക്കുമെന്നാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫാർമർ ID ലഭിക്കുന്നതിന് വേണ്ടി രജിസ്റ്റർ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.